എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയിലേക്ക് സ്വാഗതം. സോ ഒരു അനൗൺസ്മെന്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. HSA mathematics നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ജനുവരി 6 മുതൽ മാസ്റ്റർ കീ അക്കാഡമി HSA മാത്തമാറ്റിക്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സസ് ആരംഭിക്കുകയാണ്. 3-ാം തീയതി, ജാനുവരി 3-ാം തീയതി നമ്മളൊരു ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വെബിനാറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലുള്ള കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് വെബിനാറിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ അപ്പോൾ നമുക്ക് HSAയുടെ സിലബസ് ഒന്ന് കണ്ടു നോക്കാം. ആദ്യമേ തന്നെ പഠിക്കാനുള്ളത് എലമെൻ്ററി സെറ്റ് തിയറി. ഇപ്പോൾ നമുക്ക് സെറ്റിനകത്ത് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അതിനകത്ത് relations, set relations, partial order relations, equivalence relation, reflexive, symmetric, transitive എല്ലാം അതിനകത്ത് വരും. അതിനുശേഷം ഫംഗ്ഷൻസ് പഠിക്കാനുണ്ട്. Types of function, bijective function, 1-1 function, onto function, composition of two functions, inverse of a function, പിന്നെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ, അതിൻ്റെ sum of roots, product of റൂട്ട്സുമായിട്ട് connect ചെയ്യുന്ന റിലേഷൻ, പിന്നെ PMI, principle of mathematical induction, permutation and combination. ഇതെല്ലാം പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കാര്യങ്ങളാണ്. ട്രിഗണോമെട്രി ഫംഗ്ഷൻസിലേക്ക് വരുമ്പോൾ ഐഡന്റിറ്റീസ്, സൊല്യൂഷൻ ഓഫ് ട്രയാങ്കിൾസ് എന്ന് പഠിക്കാനുണ്ട്. അതായത് സൈൻ ലോ, കൊസൈൻ ലോ മുതലായ കാര്യങ്ങൾ. പിന്നെ heights and distance, angle of elevation, angle of depression ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ. പിന്നെ ജിയോമെട്രിയിലേക്ക് വരുമ്പോൾ 10ാം ക്ലാസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പോളിഗൺസിൻ്റെ ഏരിയയും സർക്കിളിൻ്റെ ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ. സോളിഡ്സിലേക്ക് വരുമ്പോൾ സ്ഫിയറിൻ്റെയും ഹെമി സ്ഫിയറിൻ്റെയും സിലിണ്ടറിൻ്റെയും ഒക്കെ വോളിയം, സർഫസ് ഏരിയയ്ക്കുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ. ഓയിലേഴ്സ് ഇക്വേഷൻ പഠിക്കാനുണ്ട്. സെക്കൻഡ് മൊഡ്യൂളിലേക്ക് വരുമ്പോൾ നമ്പർ തിയറിയാണ് സെക്കൻഡ് മൊഡ്യൂളിൽ നമുക്ക് പഠിക്കാനുള്ളത്. Greatest common divisor, least common multiple, divisibility, relativity, prime numbers, fundamental theorem of arithmetic, congruence, solution of linear congruence, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഫെർമാറ്റ്സ് തിയറം നമുക്കവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ മെട്രിസസിലേക്ക് വരുമ്പോൾ രണ്ട് മെട്രിക്സുകളെ എങ്ങനെ നമുക്ക് ആഡ് ചെയ്യാം, ട്രാൻസ്പോസ് എടുക്കാം, determinant, singular matrix, determinant zero ആയിട്ടുള്ള മെട്രിക്സ് ആണ്. മെട്രിക്സിന്റെ ഇൻവേഴ്സ് എങ്ങനെ കണ്ടുപിടിക്കാം, symmetric, skew symmetric, Hermitian matrix വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. സ്ക്യൂ ഹെർമീഷ്യൻ, ഓർത്തോഗണൽ മെട്രിക്സ് എന്താണ്, ഒരു മെട്രിക്സിന്റെ നോം എന്താണ്, എക്ലൻ ഫോം എന്താണ്, റാങ്ക് എന്താണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. എലമെന്ററി റോ റിഡക്ഷൻ വഴി റാങ്ക് കണ്ടുപിടിക്കുന്ന ടൈപ്പ് ചോദ്യങ്ങൾ. പിന്നെ ഒരു system of linear equation solve ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, eigen values, eigen vectors, Cayley Hamilton theorem ഒക്കെയാണ് അതിൻ്റെ സിലബസിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. മൊഡ്യൂൾ 3യിലേക്ക് വരുമ്പോഴത്തേക്കിനും കാൽക്കുലസ് ആണ്. ഓക്കെ, കാൽക്കുലസ് നിങ്ങൾക്ക് ഇതെല്ലാം നല്ല പരിചയമുള്ള ടോപ്പിക്കുകളാണ്. കാൽക്കുലസ് പഠിച്ചു തുടങ്ങുന്ന എല്ലാവരും പഠിച്ചു തുടങ്ങുന്ന കാര്യങ്ങൾ തന്നെ. എങ്ങനെ ലിമിറ്റ് ഇവാലുവേറ്റ് ചെയ്യാം, കണ്ടിന്യൂറ്റി എന്താണ്, ഡിഫറൻഷ്യബിലിറ്റി എന്താണ്, ഡെറിവേറ്റീവ് എന്താണ്, intermediate value theorem, MVTs mean value theorem, Rolle's theorem, Lagrange's theorem, Taylor and Maclaurin series, L'Hopital rule, അതെല്ലാം തന്നെ സ്ഥിരമായിട്ട് കാൽക്കുലസ് പഠിച്ചു വരുന്നവർ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ പാർഷ്യൽ ഡെറിവേറ്റീവ് നമ്മൾ ഹയർ സ്റ്റഡീസിലേക്ക് കയറിയിരിക്കുകയാണ്. Partial derivatives, homogeneous function, Euler's formula, ഡിഫറൻഷിയേഷൻ്റെ application, maximum minima, critical point, concavity, point of inflection, asymptote, tangents and normals, fundamental theorem of calculus മുതലായ കാര്യങ്ങളൊക്കെ നമുക്ക് കാൽക്കുലസിൽ പഠിക്കാനുണ്ട്. ഇനി അത് കഴിഞ്ഞ് ഡിഫറൻഷ്യൽ കാൽക്കുലസിൽ നിന്നും നമ്മൾ പതിയെ ഇൻ്റഗ്രൽ കാൽക്കുലസിലേക്ക് കയറും. ഇൻ്റഗ്രേഷൻ, ഡെഫിനിറ്റ് ഇൻ്റഗ്രലും ഇൻഡെഫിനിറ്റ് ഇൻ്റഗ്രലും, ഏരിയ ബിറ്റ്വീൻ കർവ്സ്, ഇൻ്റഗ്രേഷൻ്റെ ആപ്ലിക്കേഷനാണ്. പിന്നെ volume and area of revolution, triple ഇൻ്റഗ്രലിൻ്റെയും double ഇൻ്റഗ്രലിൻ്റെയും application വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ. അതിനുശേഷം കോണിക് സെക്ഷൻ, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കോണിക് സെക്ഷൻസ് ഏതൊക്കെയാണ്, സർക്കിൾ, പരാബോള, എലിപ്സ്, ഹൈപ്പർബോള, അതിൻ്റെ എല്ലാം സ്റ്റാൻഡേർഡ് ഇക്വേഷൻ, അത് ഒറിജിനലിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, MCQs വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ. അതിൻ്റെ തന്നെ പാരാമെട്രിക് ആയിട്ടുള്ള ഫോംസും പോളാർ ഫോംസും നല്ല രീതിയിൽ അറിഞ്ഞിട്ടുണ്ടാവണം. പിന്നെ അതിനുശേഷം നമുക്ക് പഠിക്കാനുള്ളത് bounded set, infimum, supremum, order completeness, neighbourhood, interior open set, closed set, limited point, Bolzano Weierstrass theorem, closed set, dense set, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അതിനുശേഷം പഠിക്കാനുള്ളത്. സീക്വൻസസ് ആൻഡ് സീരീസ് എന്നുള്ള ടോപ്പിക്കാണ് കേട്ടോ. സീരീസ് അതായത് കൺവെർജൻസ്, ഡൈവർജൻസ് മുതലായ കാര്യങ്ങളൊക്കെ നമുക്കവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ പല കൺവെർജൻസ്, ഡൈവർജൻസ് ടെസ്റ്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്. റൂട്ട് ടെസ്റ്റ്, റേഷ്യോ ടെസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ റെയ്മാൻ ഇൻ്റഗ്രൽ, അതിൻ്റെ എന്താണ് പ്രോപ്പർട്ടീസ്, ഇൻറ്റഗ്രബിലിറ്റി. അതിനുശേഷം നമ്മൾ കോംപ്ലക്സ് നമ്പേഴ്സിൻ്റെ കൺസെപ്റ്റിലേക്ക് വരുന്നു. അതിൻ്റെ മോഡുലസ് എങ്ങനെ കണ്ടുപിടിക്കാം, കോഞ്ചുഗേറ്റ് എങ്ങനെ കണ്ടുപിടിക്കാം, ആർഗ്യുമെൻറ്റ് കണ്ടുപിടിക്കാം, കോംപ്ലക്സ് വേരിയബിളിലെ ഫംഗ്ഷൻസിലേക്ക് അതിനുശേഷം കൺസെപ്റ്റുകൾ മാറുന്നു. കോംപ്ലക്സ് വാല്യൂഡ് ഫംഗ്ഷൻസിൻ്റെ ഇൻ്റഗ്രേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ, elementary functions of complex variable, analyticity, analytic function, u x equal to v y, u y is equal to minus v x, Cauchy Riemann equations, Taylor series, Laurent series, അതിൻ്റെ റീജിയൻ ഓഫ് വാലിഡിറ്റി മുതലായ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ നമ്മൾ അടുത്ത മൊഡ്യൂളിലേക്ക് വരുമ്പോഴത്തേക്കിനും അവിടെ നമുക്ക് വെക്റ്റേഴ്സ് ആണ് പഠിക്കാനുള്ളത്. യൂണിറ്റ്, പല type vectors, unit vector, collinear vector, coplanar vector and like and unlike vectors, orthogonal trials, orthogonal traits അല്ലേ. പിന്നെ ഡോട്ട് പ്രോഡക്റ്റ്, ക്രോസ് പ്രോഡക്റ്റ്, അതിൻ്റെ പ്രോപ്പർട്ടീസ്, അതായത് സ്കെയിലാർ ട്രിപ്പിൾ പ്രോഡക്റ്റ്, അതിൻ്റെ ആപ്ലിക്കേഷൻ, പാരലലോപിപ്പിഡ്. പിന്നെ അതിൽ നിന്നും അത് 3Dയിലേക്ക് കൺസെപ്റ്റ് മാറുന്നു. Line integral, conservative vector field, Green's theorem, surface integral, Stokes theorem, divergence theorem മുതലായ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പഠിക്കാനുണ്ട്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, സ്കോറിംഗ് ആയിട്ടുള്ള സെഷനാണ്. പിന്നെ അതിനുശേഷം നമ്മൾ ഡിഫറൻഷ്യൽ ഇക്വേഷൻസിലേക്ക് വരുന്നു. ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഓർഡറും ഡിഗ്രിയും എങ്ങനെ കണ്ടുപിടിക്കാം, first order ordinary differential equation, ordinary linear differential equation, പിന്നെ ഡിഫറൻഷ്യൽ ഇക്വേഷനുമായിട്ട് ബന്ധപ്പെട്ട variable separable differential equation, exact differential equation, homogeneous differential equation, പിന്നെ സെക്കൻഡ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ, ഹോമോജീനിയസും നോൺ ഹോമോജീനിയസും, കോശി ഓയിലർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ മുതലായ ഡിഫറൻഷ്യൽ ഇക്വേഷൻസിൻ്റെയൊക്കെ സൊല്യൂഷൻ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഡിഫറൻഷ്യൽ ഇക്വേഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ അവിടെ നമുക്ക് പഠിക്കാനുണ്ട്.
അതിനുശേഷം നമുക്ക് വരുന്നത് ഡേറ്റ ഇൻ്റർപ്രിട്ടേഷൻ ആണ്. Raw data, classification and tabulation, frequency table, contingency table, diagram, bar diagram, sub divided bar diagrams, pie chart, graph, frequency of polygon, frequency curve, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനുശേഷം നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് വരുമ്പോഴത്തേക്കിനും ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗമായിട്ട് quartile, arithmetic mean, mean, median, mode, empirical formula, ഇവരെയൊക്കെ തമ്മിൽ കണക്ട് ചെയ്യുന്ന സംഗതി എന്താണ്, skewness, kurtosis, measure of skewness and kurtosis പോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ അതിനുശേഷം പ്രോബബിലിറ്റിയിലേക്ക് കടക്കുമ്പോഴത്തേക്കിനും സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോബബിലിറ്റി എന്നുള്ള ടോപ്പിക്കാണ്. എന്താണ് റാൻഡം എക്സ്പെരിമെൻറ്റ്, സാമ്പിൾ സ്പേസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈവൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇൻഡിപെൻഡൻറ്റ് ഈവൻറ്റ് ഏതാണ്, ഡിപ്പെൻഡൻറ്റ് ഈവൻറ്റ് എന്താണ്, അഡിഷൻ തിയറം എന്താണ്, കണ്ടീഷണൽ പ്രോബബിലിറ്റി എന്താണ്, മൾട്ടിപ്ലിക്കേഷൻ തിയറം എന്താണ് മുതലായ കാര്യങ്ങൾ. അതിനോടൊപ്പം തന്നെ വളരെ പ്രാധാന്യാർഹിതമായി ബേസ് തിയറവും നമുക്ക് പഠിക്കാനുണ്ട്. Then അടുത്ത മൊഡ്യൂളിലേക്ക് വരുമ്പോഴത്തേക്കിനും പ്രോബബിലിറ്റിയുടെ പക്കാ കണ്ടിന്യൂഷൻ, എന്താണ് റാൻഡം വേരിയബിൾ, എന്താണ് mathematical expectation, mean, variance, standard deviation in the case of probability for continuous and discrete distributions ആണ് നമുക്കവിടെ പഠിക്കാനുള്ളത്. പിന്നെ PDF എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫംഗ്ഷൻ എന്താണ്, റാൻഡം വേരിയബിൾസിൻ്റെ ഇൻഡിപെൻഡൻസ്, പിന്നെ MGF moment generating function, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ, ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ, പോയിസോൺ ഡിസ്ട്രിബ്യൂഷൻ, വളരെ പ്രാധാന്യമായ രണ്ട് ഡിസ്ട്രിബ്യൂഷൻസ് ആണ്. ഓക്കെ, പിന്നെ ബൈവേരിയേറ്റ് ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് ഹൈ ലെവലിൽ പഠിക്കാനുള്ള ടോപ്പിക്കാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതിനകത്ത് തന്നെ joint distribution of two random variables, marginal ഡിസ്ട്രിബ്യൂഷനും conditional ഡിസ്ട്രിബ്യൂഷനും ഒക്കെ അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ നെക്സ്റ്റ് പഠിക്കാനുള്ളത് Karl Pearson scatter diagram, correlation and regression, correlation coefficient, regression coefficient, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ, principle of least square, curve fitting, simple linear regression മുതലായ കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് അവസാനത്തെ മൊഡ്യൂളിൽ റാൻഡം സാമ്പിളിംഗ് മെത്തേഡുകളാണ്. അതിനകത്ത് തന്നെ sampling, census, sampling and non sampling error, simple random sampling, systematic sampling, stratified sampling, different types of sampling and different types of sampling techniques. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവസാനത്തെ ഒരു മൊഡ്യൂള് സ്കോറിംഗ് ആയിട്ടുള്ള സെഷനാണ്. വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അത്യാവശ്യം നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈസി ടു സ്കോർ ആണ് കേട്ടോ. സോ ഇത്രയുമൊക്കെയാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടല്ലേ. നമ്മൾ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പത്താം ക്ലാസ്സിലും ഹയർ സ്റ്റഡീസിനും ഒക്കെ പഠിച്ച ഒരുപാട് കാര്യങ്ങളിലൂടെ നമ്മുടെ ചിന്തകൾ, നമ്മുടെ അറിവ്, നമ്മുടെ നോളജ് അതെല്ലാം തന്നെ സ്ട്രോങ് ആയി സ്ട്രെങ്തൺ ചെയ്തുകൊണ്ട് നന്നായിട്ട് മനസ്സിലാക്കി പഠിച്ച് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. അപ്പം എല്ലാവരും റെഗുലറായിട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നന്നായിട്ട് പഠിക്കാൻ മാസ്റ്റർ കീ അക്കാഡമിയിലൂടെ തന്നെ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സോ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി ബേസിസിൽ റെഗുലറായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാനും അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആഴ്ചയിൽ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനും ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് ഇവാലുവേഷനും നിങ്ങളുടെ സെൽഫ് അസസ്മെൻറ്റും നടത്താനായിട്ടുള്ള ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. സോ അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. വീണ്ടും കാണാം. Until then, tata, bye, see you.